സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നമ്മൾ ഓരോരുത്തരും ഇറങ്ങിയിരിക്കുന്നത് പണം ഉണ്ടാക്കാനും സമ്പത്ത് വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഓരോരുത്തരും ഇറങ്ങിയിരിക്കുന്നത് പണം ഉണ്ടാക്കുക, സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ബാക്കി എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മുടെ ഫൈനൽ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്, ഗോൾ എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പണം ഉണ്ടാക്കുക, സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ജീ നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് പണം. ലൈഫിലെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് പണം. എത്രത്തോളം പണം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നോ, നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്നോ, പണം നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നോ, അത്രത്തോളം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ആവശ്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പൊ പണത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് പണം. അത് നിയമാനുസൃതമായ വലിയ രീതിയിൽ പണം ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച, ഏറ്റവും മനോഹരമായിട്ടുള്ള മേഖലകളിൽ ഒന്നാണ് സ്റ്റോക്ക് മാർക്കറ്റ്. വലിയ രീതിയിൽ പണം ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച, ഏറ്റവും മനോഹരമായിട്ടുള്ള മേഖലകളിൽ ഒന്നാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവർക്കും ഒരേ അവസരം, ഒരേ വില, ഒരേ കയറ്റിറക്ക സാധ്യത, ഒരേ നിയമങ്ങളൊക്കെയാണ് ഇവിടെ. ആരോടും പക്ഷഭേദം കാണിക്കുന്നില്ല. കാരണം സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രത്യേകത, ഇപ്പോൾ നമ്മൾ അതിനെ പണം ഉണ്ടാക്കാൻ പറ്റുന്ന രീതി പഠിച്ചെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. മറ്റ് ബിസിനസ് പോലെയല്ല, എല്ലാവരുടെ മുമ്പിലും ഒരേ അവസരം. ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഒരു ഇൻഡെക്സ് മൂവ് ചെയ്യുന്നത് എല്ലാവർക്കും ഒരേ രീതിയിലേ മൂവ് ചെയ്യുള്ളൂ. ഒരേ അവസരമാണ്, ഒരേ വിലയാണ്, ഒരേ മൂവ്മെന്റ് ആണ്, ഒരേ കയറ്റിറക്ക സാധ്യതയാണ്, ഒരേ നിയമങ്ങളാണ്. അപ്പോൾ ഒരേ അവസരമാണ് ഇവിടെ എല്ലാവർക്കും മുമ്പിലും ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിന് മറ്റ് മേഖലകളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ എളുപ്പമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, നമുക്കറിയാം. വളരെ കുറച്ച് കാര്യങ്ങളെ ചെയ്യാനുള്ളതോ. കാരണം ആ കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നമുക്ക് ഒരു സ്റ്റോക്കിന്റെ അല്ലെങ്കിൽ ഇൻഡെക്സിന്റെ മൂവ്മെന്റ്, അത് ഏത് ഡയറക്ഷനിലേക്കാണ് മൂവ് ചെയ്യുന്നത്, മുകളിലേക്കാണോ താഴേക്കാണോ സൈഡിലേക്കാണോ, ഏത് ഡയറക്ഷനിലേക്കാണെന്ന് മൂവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് ആ ഡയറക്ഷനിലേക്ക് എവിടെ എത്ര ക്വാണ്ടിറ്റി എൻട്രി എടുക്കണം, എവിടെ എത്ര ക്വാണ്ടിറ്റി എക്സിറ്റ് ചെയ്യണം, ഈ ഡിസിഷൻസ്, ഈ തീരുമാനങ്ങൾ മാത്രമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തി മാത്രമാണ്. ഇത് ഏത് ഡയറക്ഷനിലേക്കാണെന്ന് മനസ്സിലാക്കി എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ള ഒരു ജോലി മാത്രമാണ് നമുക്കിവിടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്യാനുള്ളത്. മറ്റ് ബിസിനസ് പോലെ മറ്റ് തൊഴിൽ പോലെയൊന്നുമല്ല. ഒത്തിരി കാര്യങ്ങളിലൊന്നും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതില്ല. വളരെ കുറച്ച് കാര്യങ്ങൾ, എൻട്രി എക്സിറ്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു എൻട്രി എടുത്ത ആ നിമിഷം മുതൽ ഇതിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മുടെ കൺമുമ്പിൽ കാണുന്നു എന്നുള്ളതാണ്. മറ്റ് ഒരുപാട് ബിസിനസ്സിലൊന്നും ഇത് കാണാൻ സാധിക്കില്ല. എൻട്രി എടുത്ത ആ നിമിഷം മുതൽ ഇതിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മുടെ കൺമുമ്പിൽ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതകളൊന്ന്. ഈ ലാഭനഷ്ടങ്ങളെ, ഈ പണം, ഈ ലാഭനഷ്ടങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള നമ്മളുടെ മനസ്സിന്റെ ശേഷിയാണ്, അതായത് നമ്മുടെ മൈൻഡ് സെറ്റിന്റെ ശേഷിയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ശരിക്കും നമ്മളുടെ ഭാവി നിശ്ചയിക്കുന്നത്. ഭാവി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് തരത്തിലുള്ള ഭാവിയും, അത് നല്ലതാകട്ടെ അത് ഏതുമാവട്ടെ, എന്ത് തരത്തിലുള്ള ഭാവി നിശ്ചയിക്കുന്നത് ഈ ലാഭനഷ്ടങ്ങളെ, നമ്മൾ എൻട്രി എടുത്ത നിമിഷം മുതൽ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന അതിന്റെ റിയൽ ആയിട്ടുള്ള ലാഭനഷ്ടങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള മനസ്സിന്റെ, മൈൻഡിന്റെ ശേഷിയാണ് ഇവിടെ നമ്മളുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഭാവി നിശ്ചയിക്കുന്നുള്ളതാണ്.